എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വിവാഹ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുത്താൽ അറിയാം. പേഴ്സണൽ റീഡിങ് എടുക്കണമെങ്കിൽ ഇതെൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും തരണം പേഴ്സണൽ റീഡിങ്ങിന്. ഇല്ലെങ്കിലും നോക്കി റീഡിങ് എടുത്ത് തരും. എന്നാലും അതുണ്ടെങ്കിലും ഒന്നും കൂടെ നന്നായി നോക്കാൻ സാധിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും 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 വീഡിയോകൾ ചെയ്യാനായിട്ട് പ്രചോദനമാവുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. യൂണിവേഴ്സിന്റെ ജീവിതത്തിൽ ഇപ്പം എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞ, Four of Wand വന്നു. ഒത്തിരി സമാധാനം, സംതൃപ്തി എല്ലാം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറയണത്. നിങ്ങൾക്ക് ഇപ്പൊ അടുത്ത കാലത്ത് ചെയ്ത എന്തെങ്കിലും ജോലിക്കൊക്കെ നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ ലഭിക്കാൻ പോകുന്നു എന്നാണ് പറയണത്. അഭിനന്ദനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ ഇപ്പൊ സമയമായെന്നാ പറയണത്. അതൊക്കെ ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് വിവാഹം നടക്കാൻ പോകുന്നു എന്ന് പറയാം. ഇപ്പൊ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അല്ലെങ്കിൽ വിവാഹം നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവാഹം നടക്കാൻ സമയമായി എന്നാണ് പറയുന്നത്. ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. ഇത് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. ഇപ്പൊ വളരെ നിങ്ങളുടെ ലൈഫിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒരു സെലിബ്രേഷൻ എന്തായാലും നിങ്ങൾക്ക് നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ എയ്റ്റ് ഓഫ് സോർഡ്സ്. നിങ്ങൾക്ക് എന്താ കുറച്ച് പേർക്ക് കുറച്ച് ഏറ്റുമുട്ടല്, ഭയം, ഉത്കണ്ഠ, ആശയക്കുഴപ്പം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക്. അല്ല, ഇത് കുറെ പേര് കാണുന്നതായതുകൊണ്ടാണ് എല്ലാവർക്കും ഒരേപോലത്തെ വരാത്തത്. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ചെറുതായിട്ട് എന്തെങ്കിലും പരിക്കേൽക്കാനായിട്ടൊരു സാധ്യതയുണ്ട്. ഒരു കെണിയിൽ അകപ്പെട്ട പോലെയൊക്കെ ഫീൽ ആവുന്നുണ്ട്. ഇപ്പൊ ചിലർക്ക് ഒരു കുടുക്കിലകപ്പെട്ട പോലെ, എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഇപ്പൊ വിഷമിച്ചുകൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ടെൻഷനാണ് ഇപ്പൊ. ചില കുറെ പേർക്കൊക്കെ ഒരു വെല്ലുവിളികളൊക്കെ ഏറ്റെടുക്കേണ്ടി വരുന്നു. വെല്ലുവിളികളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. ഇതിന്നൊക്കെ രക്ഷപ്പെടാം. നിങ്ങൾ ഈ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നടക്കും കേട്ടോ. നിങ്ങളുടെ ഇപ്പൊ എല്ലാ ശക്തിയൊക്കെ തളർന്നു പോയ പോലെയാണ്. എന്താ ഒരു കുടുക്കിലാകപ്പെട്ട പോലെയാണ് ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത്. നിഷേധാത്മകമായ സംസാരം, കുടുങ്ങില് ഒരു കുടുക്കിലാകപ്പെട്ട പോലെ അമിതമായി ഒരുപാട് നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നുണ്ടെന്നാണ് പറയുന്നത് കുറച്ച് പേർക്ക് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ വളരെ സന്തോഷമായിട്ടുള്ള കാർഡുകൾ വന്നിട്ടുണ്ട്. പിന്നെ കിങ് ഓഫ് ഉണ്ട്, ക്യൂൻ ഓഫ് വാൻഡും ഉണ്ട്. ഓക്കെ, വളരെ സത്യസന്ധയും വളരെ നല്ല ആൾക്കാരാണ് നിങ്ങളെന്നാണ് പറയുന്നത്. വളരെ സത്യസന്ധത, സഹായിക്കാൻ, മറ്റുള്ളവരൊക്കെ സഹായിക്കാൻ നല്ല മനസ്സുള്ള ആൾക്കാരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. നല്ല ശക്തി, നല്ല സ്ട്രോങ്ങും നല്ല പവർഫുള്ളൊക്കെ ആയിട്ടുള്ള നിങ്ങൾ ആൾക്കാരാണ് നിങ്ങൾ. ഒരു നിങ്ങൾ എന്താ നിങ്ങൾ പ്രവർത്തിക്കുന്ന അതിനനുസരിച്ചുള്ള നിങ്ങൾക്ക് നിങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾക്ക് ഫലങ്ങൾ ലഭിക്കുന്നുണ്ട്, കിട്ടാൻ പോവാണ് നിങ്ങൾ. വളരെ ഊർജ്ജസ്വലയായ നല്ല കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ അധ്വാനിച്ചോ അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. വളരെ ഊർജ്ജസ്വലയായ വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയുന്ന ആൾക്കാരാണ് നിങ്ങൾ കേട്ടോ.
പിന്നെ നിങ്ങളെന്താ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിക്കുള്ള ആൾക്കാരാണ് നിങ്ങൾ. എല്ലാ കഴിവുകളും നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഐഡിയാസ് ഒക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യിക്കാനുള്ള കഴിവുണ്ട്. നിങ്ങളുടെ കഴിവുകളിലൂടെ നിങ്ങൾ നല്ലൊരു നിലയിലെത്തും. അതിനുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളിലൂടെ തന്നെ നിങ്ങൾക്ക് വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. എല്ലാ കാര്യത്തിലും ഇനി നിങ്ങൾക്ക് നല്ല കഴിവുകൾ, നല്ല വിജയമാണ് ഇനി വരാൻ പോകുന്നത്. സ്വന്തമായി അഭിപ്രായമൊക്കെ ഉള്ള ഒരാളാണ് നിങ്ങൾ. നിങ്ങളെ ലക്ഷ്യബോധത്തിൽ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരുന്നാണ് പറയുന്നത്. നിങ്ങൾ ദീർഘവീക്ഷണമുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്, വ്യക്തികളാണ് നിങ്ങളെ കേട്ടോ. ഒരു ഇപ്പൊ നിങ്ങള് ഭാര്യ ഭർത്താവ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ചെറിയൊരു പ്രയാസങ്ങൾ പറയുന്നുണ്ട്. അതൊരു തേർഡ് പാർട്ടി ഉണ്ട് അതിനിടയിൽ. തേർഡ് പാർട്ടി സാമ്പത്തികമാവാം, അല്ലെങ്കിൽ ഫാമിലിയിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേഴ്സൺ ആവാം, ഫ്രണ്ട്സ് ആവാം, പല രീതിയിലാവാട്ടോ. അപ്പൊ ചെറിയ ചെറിയൊരു പ്രശ്നങ്ങൾ ഫാമിലിയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അത് അത് അഡ്ജസ്റ്റ് ചെയ്ത് അത് സുഖമായിട്ട് പോവാം. അത് ശ്രമിച്ചതൊക്കെ മാറിപ്പോവും കേട്ടോ. കുറച്ച് പേർക്കാണ് അങ്ങനത്തെ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ നല്ല കാർഡുകൾ വന്നിട്ടുണ്ട്. പിന്നെ പേജ് ഓഫ് വാണ്ട് ഉണ്ട്. നാരായണ പേജ് ഓഫ് വാണ്ട് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ, ഇപ്പൊ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ വന്ന് കാണാനോ വിളിക്കാനോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കാനൊക്കെ ഒരു സാധ്യത പറയുന്നത്. നല്ല വാർത്തകളൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരുന്നത്. നല്ല വളർച്ചയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവാൻ പോണത്. കുട്ടികൾ ഉണ്ടാവാതിരുന്നവർക്ക് ഒരു കുട്ടികൾ ഉണ്ടാവാനൊക്കെ പോകുന്ന ശുഭാപ്തി വിശ്വാസം, സന്തോഷം എല്ലാം നിങ്ങളിലേക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു നിങ്ങൾ നോക്കില്ല. നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് പോകും. നിങ്ങൾക്ക് അതിൽ നല്ല വളർച്ചയുണ്ട്. നിങ്ങളുടെ മനസ്സെന്താ പറയണ അനുസരിച്ച് പോവാ. നിങ്ങളുടെ കഴിവുകളെയൊക്കെ നിങ്ങൾ കണ്ടെത്തി വളർത്തിയെടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ നിങ്ങൾ ഇനി ജോലിയിലും ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ വളരെ വൈദഗ്ധ്യമുള്ള ആൾക്കാരാണ്. നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ജോലിയിലൊക്കെ നിങ്ങൾ വളരെ ആത്മാർത്ഥത ഉള്ളവരാണ്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ടെന്നാ പറയണത്. കലാപരമായിട്ടൊക്കെ കഴിവുള്ള ആളാണ് നിങ്ങൾ. നിങ്ങളുടെ കഴിവിലൂടെ തന്നെ പ്രശസ്തരാവുന്നാണ് പറയണത്. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കാൻ പോകുന്നെന്നാ പറയുന്നത്. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. നിങ്ങളുടെ പ്രോജക്റ്റിനൊക്കെ ഇനി നല്ല ലാഭം ഉണ്ടാവും. കൂടുതൽ ലാഭം ഉണ്ടാവാനായിട്ട് കൂടുതൽ പ്രയത്നിക്കണം. അപ്പൊ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നല്ല ലാഭം ഉണ്ടാവും എന്നാണ് പറയണത് കേട്ടോ. പിന്നെ സെവൻ ഓഫ് വാണ്ട് ഉണ്ട്. സെവൻ ഓഫ് വാണ്ട് പറയുമ്പോ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ ഏതെങ്കിലും സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ടെന്നാണ് പറയണത് കുറച്ച് പേർക്ക്.
എന്താ ഒരു തർക്ക വിഷയം, ഇപ്പൊ ജോലി സ്ഥലത്തായാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളിൽ ഒരു തർക്ക വിഷയം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിപ്പോ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിലൊരു ബൗണ്ടറി വന്നു എന്നാ പറയണത്. നിങ്ങളുടെ സ്നേഹത്തിനിടയ്ക്ക് ഒരു ബൗണ്ടറി വന്നു എന്നാണ് പറയണത് കുറച്ച് പേർക്ക്. പിന്നെ കുറച്ച് പേർക്കൊക്കെ വളരെ സന്തോഷമാണ്. നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഒരുപാട്. നിങ്ങളുടെ ഇതിലൊക്കെ നിങ്ങൾക്ക് ഇനി സംതൃപ്തിയും സമാധാനവും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന പറഞ്ഞത്. എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നന്മയും സമ്പത്തും എല്ലാം വരാൻ പോകുന്നു എന്നാണ് പറയണത് കേട്ടാ. നിങ്ങൾ സ്നേഹിക്കുന്ന ആളന്നെ നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തി തമ്മിൽ ഭയങ്കര അഡിക്റ്റഡ് ആണെന്നാണ് പറയണത്. വളരെ നിങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക, വളരെ അഡിക്റ്റഡ് ആണെന്നാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത്. പിന്നെ 7 ഇത്രയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്തായാലും ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകളുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ശാരീരികമായിട്ട് കുറച്ച് സുഖമില്ല, അസ്വസ്ഥതകൾ വരാം, ഇത്തിരി അസുഖങ്ങൾ എന്തെങ്കിലും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കേണ്ടെന്നാണ് പറയണത്. 9-ല് എന്തെങ്കിലും ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് വരും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഭാഗ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരാനാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം ഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. വരുമാനം ഇപ്പൊ കുറച്ച് കുറവുണ്ടല്ലേ, അതൊക്കെ മാറി വരും കേട്ടോ, അത് മാറി വരും. ഇപ്പൊ ചെറിയൊരു വരുമാനത്തില് ചെറിയൊരു ഇടിവ് വന്നിട്ടുണ്ട്. ഇപ്പൊ സാമ്പത്തികമായിട്ട് കുറച്ചൊരു സ്ലോ ആയിട്ടാ പോന്നെ, കുറച്ചൊരു കുറവെന്ന് പറയുന്നുണ്ട്. ഇനി അത് മാറി വരും, അടുത്ത മാസം കഴിയുമ്പോ മാറി വരും കേട്ടോ. പിന്നെന്താ, നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പൊ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അവരെ ഇന്ന് നിങ്ങൾ തമ്മിൽ ചെറിയ അകൽച്ചയിലാണ് നിൽക്കുന്നത് എന്നാണ് പറയണത്. ഇത്രയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പൊ എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.